ദേഷ്യം ഇങ്ങോട്ട് വന്നിട്ട് വീട്ടിലെ സാധനങ്ങളൊക്കെ എറിഞ്ഞങ്ങോട്ട് പൊട്ടിക്കും. അതിനുശേഷം റിഗ്രറ്റ് അടിക്കും. കാരണം അത് ഞാൻ തന്നെ അത് എറിഞ്ഞു പൊട്ടിച്ചു, ഞാൻ തന്നെ അത് മേടിക്കണല്ലോ എന്നുള്ളത്. അയൽവക്കക്കാരായിട്ട് എന്തൊക്കെ സംസാരിച്ച് കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ആ ദേഷ്യത്തിന് വാക്കത്തി കൊണ്ട് ഒറ്റ വെട്ട വെട്ടി ജയിലിൽ പോയിട്ട് പിന്നെ റിഗ്രറ്റ് അടിക്കും. സോ പെട്ടെന്ന് അങ്ങ് ദേഷ്യം വരും കേട്ടോ. ദേഷ്യം വരുമ്പോൾ പിന്നെ ബ്ലാങ്ക് ആവും, പിന്നെ എന്താ ചെയ്യാന്ന് ആർക്കും അറിയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ പല ക്രൈംസും. സോ നമ്മുടെ ഇമോഷൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. പെട്ടെന്നൊരു ഇമോഷൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബ്ലാങ്ക് ആവും, എന്താ ചെയ്യാന്നൊന്നും അറിയില്ല. അവസാനം എന്തൊക്കെയോ ചെയ്ത് ഓരോ മണ്ടത്തരങ്ങൾ ചെയ്ത് ചിലപ്പോൾ ക്രൈം ആവും, ചിലപ്പോൾ പലതും നഷ്ടപ്പെടും, ആകെ പ്രശ്നമാവും. സോ നമ്മുടെ ഇമോഷൻസിനെ വലിയ വലിയ കാര്യങ്ങളല്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു മാർഗം എന്ന് പറഞ്ഞാൽ, ഒരു ഇമോഷൻ വരുമ്പോൾ ജസ്റ്റ് ഒരു പോസ് കൊടുക്കുക, അപ്പം നമ്മൾ React ചെയ്യരുത് എന്നുള്ളതാണ്. ആ പോസ് കൊടുക്കുമ്പോൾ, കുറച്ച് ടൈം കൊടുക്കുമ്പോൾ നമ്മുടെ ഇന്റലിജൻസിന് മനസ്സിലാവും ഇവിടെ React ചെയ്യണോ, ഏത് മീറ്ററിൽ React ചെയ്യാം. ചിലപ്പോൾ സ്ട്രോങ് ആയിട്ട് React ചെയ്യണോ, ചിലപ്പോൾ ക്ഷമിച്ച് കളയാന്നുള്ളത്. React ചെയ്യേണ്ട സമയം ഉണ്ടാവും, അപ്പൊ React ചെയ്യുക എന്നുള്ളതാണ്. സോ ഇമോഷൻ വരുമ്പോൾ നമ്മൾ ആ ഇമോഷനെ അല്ല കൺട്രോൾ ചെയ്യേണ്ടത്, ഇമോഷൻ വന്നിട്ടുള്ള ആക്ഷനെയാണ് നമ്മൾ കൺട്രോൾ ചെയ്യേണ്ടത്. സോ ഇമോഷൻ വരുമ്പോൾ അപ്പം React ചെയ്യുന്നതിന് പകരം ഒരു പോസ് കൊടുക്കുക. സോ ഇമോഷൻ വരുമ്പോൾ ഒരു 1 മുതൽ ഒരു 10 വരെ എണ്ണുകയോ ബ്രീത്തിനെ ഒന്ന് ഒബ്സർവ് ചെയ്യുകയോ ചെയ്തിട്ട് ഒരു പോസ് കൊടുക്കുമ്പോൾ നമ്മുടെ ഇന്റലിജൻസിന് മനസ്സിലാവും React ചെയ്യണോ വേണ്ടേ എന്നുള്ളത്. സോ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു മാർഗ്ഗമാണത്.